മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. പാലക്കാട് മലമ്പുഴയിൽ വിദ്യാർത്ഥിയെ മദ്യം നൽകി പീഡിപ്പിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. അധ്യാപകൻ അനിലിന്റെ ഫോണിൽ നിന്ന് കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുകയാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് ഫോൺ പരിശോധനയ്ക്ക് അയച്ചു. ദൃശ്യങ്ങൾ ദുരുപയോഗം ചെയ്തോ എന്ന കാര്യം ഉൾപ്പെടെ പരിശോധിക്കും. അതേസമയം അനിലിനെതിരെ കുട്ടികൾ മൊഴി നൽകിയിട്ടുണ്ട്. സ്കൂളിൽ വെച്ച് ലൈംഗിക അതിക്രമം നടന്നുവെന്നും കുട്ടികളെ അധ്യാപകൻ താമസിക്കുന്ന സ്ഥലത്തെത്തിച്ച് പീഡിപ്പിച്ചതായുമാണ് മൊഴി. അധ്യാപകനെതിരെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നതോടെ 5 വിദ്യാർത്ഥികൾ നൽകിയ പരാതിയിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. പാലക്കാട് മലമ്പുഴയിൽ വിദ്യാർത്ഥിയെ മദ്യം നൽകി പീഡിപ്പിച്ച സംഭവത്തിലാണ് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. അധ്യാപകൻ അനിലിന്റെ ഫോണിൽ നിന്നും കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങളടക്കം അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുകയാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് ഫോൺ പരിശോധനയ്ക്ക് അയച്ചു. പാലക്കാട് മലമ്പുഴയിൽ വിദ്യാർത്ഥിയെ മദ്യം നൽകി പീഡിപ്പിച്ച സംഭവത്തിൽ ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. അധ്യാപകൻ അനിലിന്റെ ഫോണിൽ നിന്നും കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങളടക്കം അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുകയാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് ഫോൺ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ദൃശ്യങ്ങൾ ദുരുപയോഗം ചെയ്തോ എന്ന കാര്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കും. അതേസമയം അനിലിനെതിരെ കുട്ടികൾ മൊഴി നൽകിയിട്ടുണ്ട്. സ്കൂളിൽ വെച്ച് ലൈംഗിക അതിക്രമം നടന്നുവെന്നും കുട്ടികളെ അധ്യാപകൻ താമസിക്കുന്ന സ്ഥലത്തെത്തിച്ച് പീഡിപ്പിച്ചതായുമാണ് മൊഴി നൽകിയിരിക്കുന്നത്. അധ്യാപകനെതിരെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നതോടെ 5 വിദ്യാർത്ഥികൾ നൽകിയ പരാതിയിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്.